എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൂരി ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. വളരെ tasty ആയിട്ടുള്ള ഈ പൂരി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പൂരി ഉണ്ടാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ പൂരി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് നന്നായി തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. നന്നായി തിളച്ച് വന്നതിന് ശേഷം ഓഫാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ചൂ തിളച്ച വെള്ളമായതുകൊണ്ട് ഒരു സ്പൂണ് വെച്ച് ചെയ്യുന്നതായിരിക്കും, ഇല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി സ്പൂൺ കൊണ്ട് മിക്സാക്കി വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് സ്പൂൺ കൊണ്ട് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷമാണ് കൈ കൊണ്ട് മിക്സാക്കി എടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല soft ആയിട്ടുള്ള പൂരി നമുക്ക് കിട്ടും. അപ്പോൾ ഇനി അപ്പോൾ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് എടുക്കാവുന്നതാണ്. ചപ്പാത്തിയുടെയും പത്തിരിയുടെയൊക്കെ പോലെ തന്നെ നമ്മൾ എത്രത്തോളം കുഴച്ചെടുക്കുന്നത് അത്രത്തോളം സോഫ്റ്റായിട്ട് പൂരി കിട്ടും. അപ്പോൾ നന്നായി ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ചെറിയ ബോൾസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കുഴച്ചെടുത്ത എല്ലാ മാവും ഇങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കുഴൽ വെച്ച് പരത്തിയെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ പ്രസ്സിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഓരോ ബോൾ വെച്ച് പ്രസ് ചെയ്ത് പൂരിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് കനം കുറച്ച് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഒരു ഏകദേശം ഈ ഒരു തിക്നെസ്സിൽ പരത്തിയാൽ തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ വെന്ത് കിട്ടും. അപ്പോൾ എല്ലാ ബോൾസും ഇങ്ങനെ പൂരിയാക്കി ഒന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ എല്ലാ പൂരിയും ഞാനിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായി ചൂടായതിന് ശേഷം, എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കാവുള്ളൂ. എന്നാൽ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഒന്ന് പൊങ്ങി വരുന്ന സമയത്ത് മറിച്ചിട്ടാൽ മതി. അടുത്ത ഭാഗവും കൂടി വേവിച്ച് എടുത്താൽ പൂരി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ പൂരിയും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ പൂരി വറുത്തെടുക്കുന്നതിന് വേണ്ടി സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചാണ് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചായയുടെ കൂടെ, ഈ പൂരി കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ, കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ബീഫ് കറിയുടെയും ചിക്കൻ കറിയുടെയും കൂടാതെ നമ്മുടെ വെജിറ്റബിൾ കറിയുടെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ല വീഡിയോസുമായിട്ട് കാണാം. Thank you.